ഇൻഡി മുന്നണിയെയും തമിഴ്നാട് സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും പ്രധാനമന്ത്രി. ഇൻഡി മുന്നണിയും ഡി എം കെ സർക്കാരും നൽകുന്നതിനേക്കാൾ അധികം മോദി സർക്കാർ നൽകിയിട്ടുണ്ടെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. തമിഴ് ഭാഷയ്ക്കായി കത്തെഴുതുന്നവർ കുറഞ്ഞ പക്ഷം തമിഴിൽ ഒപ്പെങ്കിലും ഇടണമെ ഇടണമെന്ന് മോദി പരിഹസിച്ചു.
കേന്ദ്ര സർക്കാരിനെതിരെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലും ഭാഷാ പ്രശ്നത്തിലും മുഖ്യമന്ത്രി സ്റ്റാലിനും സർക്കാരും ഇടഞ്ഞു നിൽക്കുന്നതിനിടയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ രാമേശ്വരത്തേക്കുള്ള യാത്ര. ഇന്ത്യ മുന്നണിയെയും ഡി എം കെ സർക്കാരിനെയും അതിരൂക്ഷമായി വിമർശിച്ചും കേന്ദ്ര സർക്കാർ നടത്തിയ വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞും നരേന്ദ്രമോദി വിമർശനങ്ങൾക്ക് മൂർച്ച കൂട്ടി. എത്ര പണം കിട്ടിയാലും കേന്ദ്ര സർക്കാർ ഒന്നും തരുന്നില്ലെന്ന് പറഞ്ഞ ചിലർ കരയുകയാണെന്നും മോദി പരിഹസിച്ചു.
तमिलनाडु का इंफ्रास्ट्रक्चर भारत सरकार की प्रायोरिटी है। बीते एक दशक में तमिलनाडु का railway बजट सेवन टाइम से ज्यादा इंक्रीज किया गया है। रेल प्रोजेक्ट के लिए हर साल सिर्फ ओनली नौ सौ करोड़ रुपीस ही मिलते थे। भारत सरकार यहां के सतहत्तर railway स्टेशन को मॉडर्न भी बना रही है।
തമിഴ് ഭാഷയ്ക്കായി ചില നേതാക്കൾ ഇവിടെ നിന്നും കത്തെഴുതാറുണ്ടെന്നും അവർ കുറഞ്ഞപക്ഷം തമിഴിൽ ഒപ്പെങ്കിലും ഇടണമെന്നും മോദി പരിഹസിച്ചു.
तमिल लैंग्वेज और हेरिटेज दुनिया के कोने कोने तक पहुंचे, इसके लिए भी सरकार लगातार कोशिश कर रही है। तमिलनाडु के कुछ नेताओं की चिट्ठियां जब मेरे पास आती हैं, कभी भी कोई नेता तमिल भाषी में सिग्नेचर नहीं करता है। अरे तमिल का गौरव हो, मैं सबसे कहूंगा कम से कम तमिल भाषा में अपनी सिग्नेचर तो करो।
Railway റോഡ് വികസന പദ്ധതികൾ അടക്കം എണ്ണായിരത്തി മുന്നൂറ് കോടി രൂപയുടെ അധിക വികസന പദ്ധതികളുടെ പ്രഖ്യാപനവും ഉദ്ഘാടനവും നിർവഹിച്ചായിരുന്നു മോദി തമിഴകത്ത് നിന്നും മടങ്ങിയത്. ആദ്യം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കും പിന്നെ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനത്തിനുമായി പ്രധാനമന്ത്രി രാമേശ്വരത്തെത്തി മടങ്ങുമ്പോൾ തമിഴകത്തെ രാഷ്ട്രീയ ഭൂപടത്തിലും പുതിയ ചരിത്രം കുറിക്കുകയാണ്. അഖിൽ പാലോട്ടുമഠം, ജനം, രാമേശ്വരം.